മമ്മൂട്ടിയുടെ ടർബോ കേരളത്തിൽ അഞ്ഞൂറ് പ്ലസ് സ്ക്രീനുകളിൽ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടിയുടെ ടർബോ കേരളത്തിൽ അഞ്ഞൂറ് പ്ലസ് സ്ക്രീനുകളിൽ ഗ്രാൻഡ് റിലീസിംഗിന് ഒരുങ്ങുകയാണ് ടർബോ ജോസച്ചായൻ. മമ്മൂട്ടിയെ നായകനാക്കി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആക്ഷൻ പാക്ഡ് കോമഡി എന്റർടൈനർ മൂവിയാണ് ടർബോ. കേരളത്തിൽ അഞ്ഞൂറിലധികം സ്ക്രീനുകളിൽ വമ്പൻ റിലീസിന് തന്നെയാണ് ടർബോ ഒരുങ്ങുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മൂവി ട്രാക്കർമാർ പറയുന്ന പ്രകാരം ട്വിറ്റർ ഫോറത്തിലും കേരള ബോക്സ് ഓഫീസ് റിപ്പോർട്ട് ചെയ്ത അഡ്രിനാൽ പമ്പിംഗ് ട്രെയിലർ അഭൂതപൂർവമായ തലത്തിലേക്ക് പ്രച്ഛാദനം ചെയ്ത ട്രെയിലർ വളരെയധികം നമുക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയരത്തിൽ നിൽക്കുന്നതാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലർ മമ്മൂട്ടിയുടെ കഥാപാത്രമായ ടർബോ ജോസ് എന്ന കഥാപാത്രത്തെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചു. അതിലെ ആക്ഷൻ രംഗങ്ങൾ, രണ്ട് കാർ ചേസിംഗും ചിത്രത്തിലുണ്ട് എന്നുള്ള രീതിയിലുള്ള അനൗപചാരികമായിട്ടുള്ള ഔദ്യോഗികമല്ലാത്ത ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അത് നമ്മുടെ ടീമിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ്. ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞ റിപ്പോർട്ടുകളാണ്. അത് പ്രകാരം നമുക്ക് ട്രെയിലറിലും അതിനുള്ള സൂചനകൾ നൽകി ഒരു നാലോ അഞ്ചോ ഫൈറ്റ് സീൻസ് ട്രെയിലറിൽ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ കണ്ടു. അതുപോലെ കാർ ചേസിങ്ങും കണ്ടു. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, നാലിലധികം സ്റ്റണ്ട് സീൻ നൂറ് ശതമാനം ഡൂപ്പ് വെക്കുന്ന നടനെന്നൊക്കെ പറയുമ്പോഴും പലരും പരിഹസിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ആ കഠിന പ്രയത്നം എന്താണെന്ന് അദ്ദേഹം തന്നെ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുകയാണ്. അതും ഈ എഴുപത്തിരണ്ട് വയസ്സ് പ്രായത്തിലാണെന്ന് ഓർക്കണം. മറ്റ് മറ്റൊരു ഇൻഡസ്ട്രിയിലും കാണാത്ത ഇത്തരത്തിലുള്ള ആവേശം ജനിപ്പിക്കുന്ന അഭിനയത്തോട് വലിയ അഭിനിവേശമുള്ള ഒരു നടനെ നമുക്ക് മലയാളത്തിൽ കിട്ടി എന്നുള്ളത് വലിയ ഭാഗ്യം തന്നെയെന്ന് നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ചിത്രത്തിലെ മറ്റ് പ്രശസ്ത ഇൻഡസ്ട്രികളിലുള്ള താരങ്ങളുണ്ട്. പ്രശസ്ത കന്നഡ താരവും അതുപോലെ തന്നെ സംവിധായകനുമായ രാജ്ബി ഷെട്ടി ചിത്രത്തിൽ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. തെലുങ്ക് താരം സുനിലും വൈവിധ്യമായിട്ടുള്ള മറ്റൊരു വേഷത്തിൽ ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. അദ്ദേഹവും ഇതുപോലെ തന്നെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണെന്നാണ് അറിയുന്നത്. ഇരുവരും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത് എന്ന് സിദ്ദിഖുണ്ട്, ശബരീഷ് വർമ്മയുണ്ട്, ദിലീഷ് പോത്തനുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് താരങ്ങൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ ബിന്ദു പണിക്കരുടെ കിടിലൻ പെർഫോമൻസ് ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും അഞ്ഞൂറിലധികം സ്ക്രീനുകളിൽ മലയാളത്തിലെ ഈ ചിത്രം റിലീസ് ചെയ്യപ്പെടുമ്പോൾ കേരള ബോക്സ് ഓഫീസ് ഫോളോ ചെയ്യുന്ന പേജിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരമാണ് ഞാനത് പറയുന്നത്. ഒരു കാര്യം ഉറപ്പിക്കാം, മലയാളത്തിൽ ഇതുവരെ വന്ന mammootty ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ നമുക്ക് കിട്ടാൻ പോകുന്നത് ടർബോയിലൂടെ ആയിരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ അടുത്ത ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ വലിയ റഷ് അനുഭവപ്പെടും. മുൻകൂട്ടി ബുക്കിംഗ് ചെയ്ത് തന്നെ ഈ ചിത്രത്തിന് വേണ്ടി ടിക്കറ്റ് കോരിത്തരിച്ച് കാണാനുള്ള ഒരു സിനിമയായിരിക്കും turbo എന്ന് നമുക്ക് നിസ്സംശയം കരുതാം. turbo ജോസച്ചായനും അതുപോലെ വൈശാഖിനും വലിയൊരു വിജയാശംസ നേരുകയാണ്. മിഥുൻ മാനുവലിന്റെ തിരക്കഥ തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്നും മികച്ചൊരു പെർഫോമൻസ് ഈ സിനിമയിൽ കാണും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ചിത്രത്തിലെ ബി ജി എമ്മും ക്രിസ്റ്റോ സേവ്യറിന്റെ കിടിലനായിട്ടുള്ള മ്യൂസിക്കും ഗാനങ്ങളും ഒക്കെ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.